മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഞായറാഴ്ച thanka angi ഘോഷയാത്ര ആരംഭിക്കും. ഇരുപത്തിയഞ്ചിനാണ് thanka angi ചാർത്തിയുള്ള ദീപാരാധന നടക്കുക.
ശരണമന്ത്ര മുഖരിതമായി സന്നിധാനം. മണ്ഡലകാല തീർത്ഥാടനകാലം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇത്തവണ വലിയ ഭക്തജനത്തിരക്കാണ് ഓരോ ദിവസവും ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഒപ്പം വരുമാനത്തിലും വലിയ വർധനവാണുള്ളത്. ഇനി മണ്ഡലപൂജയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ് സന്നിധാനം. ഈ മാസം ഇരുപത്തിരണ്ടിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് thanka angi ഘോഷയാത്രയ്ക്ക് തുടക്കമാകും. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് കർപ്പൂരാഴി നടക്കുക. ഇരുപത്തഞ്ചിന് thanka angi ചാർത്തിയുള്ള ദീപാരാധന. മണ്ഡലപൂജയ്ക്ക് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി കുറച്ചുകൂടി പോലീസ് ഫോഴ്സ് ഉണ്ട്, തീർച്ചയായിട്ടും അതുണ്ടാവും. അതാ ഏതാണ്ട് രണ്ടായിരത്തിലധികം പോലീസുകാരെ അന്ന് പ്ര- പ്രത്യേകമായി നിയോഗിക്കുന്നുണ്ട്. ഞാൻ മകരവിളക്കിൻ്റെ കാര്യമാണ്. thanka angi തങ്കയങ്കിയുമായി ബന്ധപ്പെട്ടാലും സ്പെഷ്യൽ പോ- പോലീസ് ക്രമീകരണങ്ങളുണ്ടാവും. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്ന ഇതുണ്ടാവും. അവർ ഇരുപത്തി അഞ്ചിനാണ് ഇവിടെ എത്തുന്നത്. ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് അവരെ ദേവസ്വം ബോർഡ് ആ, സ്വീകരിക്കും. ആറരയ്ക്ക് thanka angi ചാർത്തിയുള്ള ദീപാരാധന നടക്കും.
പോലീസിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വിപുലമായ ആലോചനകൾ നടക്കുകയാണ്. സംയുക്ത യോഗങ്ങളിൽ ക്രമീകരണങ്ങൾ സംബന്ധിച്ച വിലയിരുത്തലുകൾ ഉണ്ടാകും. ഭക്തരുടെ എണ്ണം കൂടിയാലും എല്ലാവർക്കും സുഗമമായ ദർശനത്തിനുള്ള സൗകര്യമൊരുക്കാനാണ് ശ്രമം. പൂജകൾക്ക് ശേഷം ഇരുപത്തി ആറിന് രാത്രിയോടെ ഹരിവരാസനം പാടി നടയടയ്ക്കും. പിന്നീട് മകരവിളക്ക് തീർത്ഥാടനത്തിന് ഈ മാസം മുപ്പതിനാണ് നട തുറക്കുക. വലിയ തിരക്ക് തന്നെയാണ് ഈ ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നത്. ജനം, സന്നിധാനം.